നല്ല സിനിമയ്ക്ക് കാല-ദേശ-ഭാഷാന്തരങ്ങളില്ലെന്നും അതിനാലാണ് പത്തു വർഷത്തിനു ശേഷം പോക്കിരി രാജയിലെ കഥാപാത്രങ്ങളുടെ തുടർച്ചയായ മധുരരാജയിൽ അഭിനയിച്ചതെന്നും നടൻ മമ്മൂട്ടി. മധുരരാജ സിനിമയുടെ പ്രചാരണാർത്ഥം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം.
എല്ലാത്തരം സിനിമകളിലും അഭിനയിക്കണമെന്നതാണ് ആഗ്രഹം. അതിനുള്ള ധൈര്യം മുപ്പത്തിയാറ് വർഷമായി രംഗത്തുള്ള തനിക്ക് പ്രേക്ഷകർ നൽകിയിട്ടുണ്ടെന്നും മമ്മൂട്ടി വ്യക്തമാക്കി.
എല്ലാ സിനിമകളിലും വേണമല്ലോ. ഞാൻ ഒരു പ്രത്യേകതരം സിനിമകളിലെ അഭിനയിക്കൂ എന്ന് പറയുന്നത് ഒന്നുകിൽ ഒളിച്ചോട്ടമാണ്, അല്ലെങ്കിൽ കഴിവില്ലായ്മ കൊണ്ടാണ്. ആയിരുന്നില്ല. ആ ധൈര്യം എനിക്ക് നിങ്ങൾ പകർന്നു തന്നിട്ടുണ്ട് കഴിഞ്ഞ മുപ്പത്തിയാറ് വർഷമായിട്ട്.
ന്യൂ ജനറേഷൻ സിനിമയ്ക്ക് പകരം ഫ്രീ ജനറേഷൻ സിനിമ എന്ന രീതിയിലാണ് ചലച്ചിത്രത്തെ താൻ നോക്കിക്കാണുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ജനറേഷൻസ് ഒന്നുമില്ല, ഇത് നമ്മൾ ഫ്രീ ജനറേഷൻ സിനിമയാണ്. Any generation can watch.
പത്തു വർഷത്തിനിപ്പുറം വരുമ്പോൾ ആസ്വാദകർ ചിത്രത്തെ എങ്ങനെ സ്വീകരിക്കുമെന്ന ചോദ്യത്തിന് ഇതായിരുന്നു താരത്തിന്റെ മറുപടി.
നമ്മൾ ഈ ഫ്രാഞ്ചൈസി സിനിമകൾ ഇപ്പോൾ ലോകത്ത് എത്രയോ കാലമായിട്ട് എത്രയോ സിനിമകൾ, അവഞ്ചേഴ്സ് എത്രയാണ് വരുന്നത്?
അവഞ്ചേഴ്സ് ഇപ്പം എല്ലാം കൂടി ചേർത്ത് നോക്കിയാൽ പതിനാലാമത്തെ പടമാണ് വരാൻ പോകുന്ന എൻഡ് ഗെയിം.
പതിനാലാമത്തെ പടം. അത് നിങ്ങളൊന്നും ചോദ്യം ചോദിക്കാതെ കാണുന്നുണ്ട്. പിന്നെ ഈ പാവം രാജുവോട് എന്തിനാണ്?
നടൻ സലീം കുമാർ, രമേഷ് പിഷാരടി, ബൈജു ജോൺസൺ, അനുശ്രീ, നിർമ്മാതാവ് നെൽസൺ, ആക്ഷൻ സംവിധായകൻ പീറ്റർ ഹെയ്ൻ തുടങ്ങിയവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. അൽവാഹദ മാളിൽ വെള്ളിയാഴ്ച ചലച്ചിത്രത്തിന്റെ ആദ്യ ട്രെയിലർ പ്രദർശനം വൈകിട്ട് ആറിന് നടക്കും. സിനിമയുടെ റിലീസ് പന്ത്രണ്ടിനായിരിക്കും നടക്കുക. MediaOne, Dubai.